പ്ലസ് ടു വിജയിച്ച ഒരു കുട്ടിയും ഇന്ന് എസ് എൽ സി സർട്ടിഫിക്കറ്റ് എടുത്ത് പരിശോധിക്കുന്ന ആളല്ല. മറിച്ച് നമ്മളൊരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ്. ജീവിതത്തിൽ നമ്മൾ എത്തിപ്പെടേണ്ട ഒരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ്. അതിന്റെ ഒരു യാത്രയിൽ നമ്മൾ എസ് എൽ സി എഴുതുന്നു, പ്ലസ് ടു എഴുതുന്നു, ഡിഗ്രി എഴുതുന്നു, പി ജി എഴുതുന്നു. നമ്മൾ ആഗ്രഹിച്ച മേഖല ഏതാണോ ആ മേഖലയിലേക്ക് എത്തിപ്പെടാനുള്ള ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ മാത്രമാണ് ഈ പരീക്ഷകളെല്ലാം. അതുകൊണ്ട് ഏതെങ്കിലും വിഷയത്തിൽ എവിടെയെങ്കിലും ഒരല്പം മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ ഒരാളും ദുഃഖിക്കരുത്. നിങ്ങൾ ഒരിക്കലും അതിന്റെ പേരിൽ സങ്കടപ്പെടരുത്. നിങ്ങൾ ഒരിക്കലും അതിന്റെ പേരിൽ വിഷമിക്കുക പോലും ചെയ്യരുത്. കാരണം നിങ്ങൾ എത്തിപ്പെടാൻ പോകുന്ന ഒരു ലക്ഷ്യമുണ്ട്. ഡോക്ടർ ആവാനോ എഞ്ചിനീയർ ആവാനോ അധ്യാപകനാവാനോ അതല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മേഖല ഏതാണോ ആ മേഖലയിലേക്ക് എത്തിപ്പെടാനുള്ള ശ്രമങ്ങളാണ് ഇനിയുള്ള ഓരോ ദിവസങ്ങളിലുമായി നിങ്ങൾ നടത്തേണ്ടത്. നമ്മുടെ ചിന്തകളിൽ ഒരു ഉണർവുണ്ടാക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വേദികൾ നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം. ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു പുസ്തകമുണ്ട്. The secret എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ വായിച്ചിട്ടുണ്ടാവാം. ഇനി വായിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായും വിദ്യാർത്ഥികളാണ് നമ്മളെങ്കിൽ നമ്മൾ വായിക്കേണ്ട പുസ്തകങ്ങളിൽ ഒന്നാണ് the secret. ഞാൻ.